നമസ്കാരം. 1000 ധീരയോദ്ധാക്കൾ ജനിച്ച് ജീവിച്ച് പോരാടി മരിച്ച മണ്ണാണ് നമ്മുടേത്. സത്യത്തിൽ അവരുടെയെല്ലാം ചോരയുടെയും വിയർപ്പിൻ്റെയും ത്യാഗങ്ങളുടെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. കുരുമുളക് മോഹിച്ചെത്തി പിന്നെ ഇവിടം ഭരിച്ച പരദേശികൾ ഒരു സുപ്രഭാതത്തിൽ സ്വർണ്ണത്തലത്തിൽ വച്ചു നീട്ടിയതല്ല ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യമെന്ന് നമുക്കറിയാം. 12-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ട് വരെ വിദേശ ശക്തികളുടെ കീഴിലായിരുന്നു നമ്മുടെ മാതൃഭൂമി. ഈ 800 വർഷങ്ങൾക്കിടയിൽ എത്രയോ ധീര രാജ്യസ്നേഹികൾ വിദേശികൾക്കെതിരായി യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചിട്ടുണ്ടാകും. എന്നാൽ നമ്മുടെ ചരിത്രം അവർ അർഹിക്കുന്ന സ്ഥാനമോ നീതിയോ നൽകിയിട്ടുണ്ടോ? ഇന്ന് നമ്മളറിയുന്ന ചരിത്രത്തിൽ ഏറിയ പങ്കും സ്തുതിപാഠകരാൽ ഉണ്ടാക്കപ്പെട്ടതാണ്, അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്. അതിനിടയിൽ അർഹരായവർ പലരും തമസ്കരിക്കപ്പെട്ടു, അനർഹർ മഹത്വവൽക്കരിക്കപ്പെട്ടു. പോർച്ചുഗീസുകാർക്കെതിരെ പോരാടിയ ഒരു മലയാളി ധീരവനിതയെ ഇന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? ഒരുപക്ഷെ ഇതൊരു കെട്ടുകഥയായി പോലും നിങ്ങൾക്ക് തോന്നാം. അത് എൻ്റെയോ നിങ്ങളുടെയോ കുറ്റമല്ല. കാരണം നമ്മളെല്ലാം പഠിച്ചത് അല്ല, അടിച്ചിരുത്തി പഠിപ്പിച്ചത് നേരത്തെ പറഞ്ഞ പോലെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ട ചരിത്രത്തെയാണ്. പറങ്കികളെ ഒരു വട്ടമല്ല പലവട്ടം പരാജയപ്പെടുത്തുകയും നാട്ടിൽ നിന്ന് പലായനം ചെയ്യിക്കുകയും ചെയ്ത ധീര വനിതയാണ് തുളുനാട്ടിലെ നാടോടി കഥകളിലൂടെയും നാടൻ പാട്ടുകളിലൂടെയും ജനങ്ങൾ ഇന്നും ആരാധിക്കുന്ന അബാക്ക റാണി, അല്ലെങ്കിൽ നാട്ടുകാരുടെ അഭയ റാണി. ഝാൻസി റാണിക്ക് 300 വർഷം മുൻപ് ജീവിച്ചിരുന്ന ഒരു ധീര വനിത. ഉള്ളാൾ എന്ന മംഗലാപുരത്തിനോട് ചേർന്ന തീരദേശ ഗ്രാമം കേന്ദ്രമായുള്ള ചൗദ രാജവംശത്തിന്റെ അവകാശിയായിരുന്നു അവർ. ചൗദ രാജവംശം മരുമക്കത്തായ സമ്പ്രദായമായിരുന്നു പിന്തുടർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ രാജ തിരുമല റായ് ചൗദ മരുമകൾ അബാക്കയുടെ വിദ്യാഭ്യാസത്തിലും ആയോധന പരിശീലനത്തിലും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. 1525 തുളുനാട്ടിലെ ആദ്യ തുളുവ റാണിയായി അബാക്ക അവരോധിക്കപ്പെട്ടു. രാജ്യത്തിന്റെ ആസ്ഥാനം ഇന്ന് കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള പുത്തുഗയിലായിരുന്നു. ചന്ദ്രഗിരി പുഴ മുതൽ ഉടുപ്പി വരെ നീണ്ടുകിടക്കുന്ന തുളുനാടിന്റെ അവകാശിയായിരുന്നു ചൗദ രാജവംശം. മംഗലാപുരത്തിന് സമീപമുള്ള ഉള്ളൽ രണ്ടാമത്തെ തലസ്ഥാനവും പ്രമുഖ തുറമുഖവുമായിരുന്നു. ഈ തുറമുഖം വഴിയാണ് കുരുമുളകും മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളും കയറ്റുമതി നടത്തിയിരുന്നത്. ചരക്കുകപ്പലുകളെ സംരക്ഷിക്കാനായി കരസേനയെ കൂടാതെ കെട്ടുറപ്പുള്ള ഒരു നാവികസേന കൂടി തുളുനാടിന് അന്ന് സ്വന്തമായി ഉണ്ടായിരുന്നു. അറബികളായിരുന്നു പ്രധാനമായും കച്ചവടത്തിന്റെ ഇടനിലക്കാർ. ലക്ഷ്മപ്പ അരസ എന്ന മംഗലാപുരം സാമന്തരാജ്യത്തിന്റെ അധിപനുമായി റാണി അബാക്കയുടെ വിവാഹം നടന്നെങ്കിലും വൈകാതെ റാണി ബന്ധം വേർപ്പെടുത്തി ഉള്ളാളിലേക്ക് മടങ്ങി. ആ ബന്ധത്തിൽ റാണിക്ക് 3 കുട്ടികളുമുണ്ടായി. കുട്ടികൾ 3 പേരും റാണിയോടൊപ്പം കൂടി. കുരുമുളകും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും തേടി വന്ന പോർച്ചുഗീസുകാർ ആദ്യം ഗോവ കൈയടക്കി. തുടർന്ന് അവരുടെ കണ്ണ് ഉള്ളൽ തുറമുഖം വഴി നടക്കുന്ന വ്യാപാരത്തിലേക്കും തുളുനാട്ടിലേക്കും തിരിഞ്ഞു.
വ്യാപാരത്തിൽ റാണിയുടെയും അറബികളുടെയും കുത്തക തകർക്കുക, നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പോർച്ചുഗീസുകാർ നീങ്ങി. ഒന്നുകിൽ കപ്പം തരിക, അല്ലെങ്കിൽ കീഴടങ്ങുക, അവർ റാണിയെ വെല്ലുവിളിച്ചു. 1552-ലാണ് പറങ്കികൾ ആദ്യമായി തുളുനാട് ആക്രമിച്ചത്. ആ ആക്രമണം റാണി തുരത്തി. തുടർന്നും ആക്രമണം പ്രതീക്ഷിച്ച റാണി അയൽ രാജ്യങ്ങളുമായി സഹകരണ കരാറുകൾ ഉണ്ടാക്കി. ആയോധന കല, ഭരണ നൈപുണ്യം, രാഷ്ട്രതന്ത്രം, നയതന്ത്ര വൈദഗ്ധ്യം, ആയുധമുറ, സൈനിക തന്ത്രങ്ങൾ എന്നിവയിലെല്ലാം അഗ്രഗണ്യായിരുന്ന റാണിക്ക് പോർച്ചുഗീസുകാരെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനും സാധിച്ചു. ഉള്ളാളും പരിസര പ്രദേശങ്ങളിലുമുള്ള മോഗവീര മുസ്ലിങ്ങൾ റാണിയുടെ സൈന്യത്തിലെ അവിഭാജ്യ ഘടകമായിരുന്നു. റാണി ജൈനമത വിശ്വാസിയായിരുന്നെങ്കിലും സൈന്യത്തിലും ഭരണത്തിലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും നിർണായക പദവികൾ അലങ്കരിച്ചിരുന്നു. കോഴിക്കോട് സാമൂതിരിയുമായും നയതന്ത്ര കരാർ റാണി സ്ഥാപിച്ചു. ഇവരെല്ലാം പറങ്കികളുമായുള്ള യുദ്ധത്തിൽ റാണിയെ സഹായിക്കുകയും ചെയ്തു. മാതൃരാജ്യത്തെ രക്ഷിക്കൂ, ശത്രുക്കളെ നാട്ടിൽ നിന്ന് പുകച്ചു ചാടിക്കൂ, വരുത്തരുടെ സ്ഥാനം പുറംകടലിൽ. റാണിയുടെ ഈ ആഹ്വാനത്തിൽ ഊറ്റം കൊണ്ട ജനങ്ങൾ ഒറ്റക്കെട്ടായി മാതൃരാജ്യത്തിനായി പൊരുതി. പോർച്ചുഗീസുകാരുടെ തുടർച്ചയായ ആക്രമണങ്ങൾ റാണി വിജയകരമായി തടഞ്ഞു. കൊങ്കൺ തീരം മുഴുവൻ റാണിയുടെ പ്രശസ്തി പരന്നു. 1557-ൽ മംഗലാപുരം കൊള്ളയടിച്ച് കീഴടക്കിയ പോർച്ചുഗീസുകാർക്ക് 1568-ൽ റാണിയുടെ പടയോട്ടത്തിൽ അടിയറവ് പറയേണ്ടി വന്നു. പോർച്ചുഗീസുകാരുടെ തടവിലായ റാണി അബാക്ക അതിസാഹസികമായി അവരെ വെട്ടിച്ച് ഉള്ളാൾ തിരിച്ചുപിടിച്ചത് ഇന്നും ദക്ഷിണ കന്നഡയിൽ ജനങ്ങൾ വാഴ്ത്തിപ്പാടുന്നുണ്ട്. തൻ്റെ എന്തിനും പോരുന്ന സൈന്യത്തിന്റെ സഹായത്തോടെ മംഗലാപുരം കോട്ട പിടിച്ചടക്കിയത് ഇന്നും നാടോടി കലാരൂപങ്ങളിൽ അവതരിപ്പിച്ചു വരുന്നു. യക്ഷഗാന എന്ന നാടൻ കലാരൂപത്തിൽ, സൂദാഹർ എന്ന നാടൻ പാട്ടിലുമൊക്കെ അബാക്കയെ വാഴ്ത്തിപ്പാടുന്ന വിവരണങ്ങൾ സുലഭമാണ്. നേരിട്ട് എതിരിടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതോടെ ചതിയിലൂടെ റാണിയെ വകവരുത്താൻ പറങ്കികൾ തീരുമാനിച്ചു. പിണങ്ങിപ്പിരിഞ്ഞുപോയ ഭർത്താവ് തന്നെ റാണിയെ ചതിക്കാൻ കൂട്ടുനിന്നു. ക്ഷേത്രത്തിൽ പോയി മടങ്ങി വരുന്ന റാണിയെ പറങ്കികളും കൂട്ടരും ആക്രമിച്ചു. റാണിയുടെ ശരീരത്തിലൂടെ വെടിയുണ്ട കയറി ഇറങ്ങിപ്പോയി. കുതിരപ്പുറത്ത് രക്ഷപ്പെട്ട റാണിയെ ഒറ്റുകാരുടെ സഹായത്തോടെ പറങ്കികൾ തടവിലാക്കി. തടവിലായിട്ടും റാണി കീഴടങ്ങാൻ കൂട്ടാക്കിയില്ല. പറങ്കികളുടെ പേടി സ്വപ്നം അങ്ങനെ തടവിൽ കിടന്ന് 1570-ൽ ഇഹലോകവാസം വെടിഞ്ഞു. എന്നാൽ റാണിയുടെ പുത്രിമാർ തങ്ങളുടെ അമ്മയ്ക്കായി, മാതൃഭൂമിക്കായി വീണ്ടും വീണ്ടും പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നു. പിന്നീട് ഒരിക്കലും തുളുനാട് പിടിക്കാൻ പറങ്കികൾക്കായില്ല. ചരിത്ര പുസ്തകങ്ങൾ റാണിയെ മറന്നെങ്കിലും ഭാരതീയ നാവികസേന റാണിയെ മറന്നില്ല. തീരപരിരക്ഷയ്ക്ക് വേണ്ടി ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന അത്യാധുനിക ബോട്ടുകൾക്ക് റാണി അബാക്ക ക്ലാസ് നിരീക്ഷണ ബോട്ടുകൾ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ദക്ഷിണ കന്നഡയിലെ ബഞ്ചാൾ താലൂക്കിൽ അവരുടെ പേരിൽ ഒരു മ്യൂസിയമുണ്ട്. ബാംഗ്ലൂരിലും ഉള്ളാലിലും അവർക്കായി സ്മാരകങ്ങളുമുണ്ട്. സ്ത്രീ സമത്വവും സ്ത്രീ സ്വാതന്ത്ര്യവും ഉയർത്തിക്കാട്ടപ്പെടുന്ന ഇക്കാലത്തും മാതൃരാജ്യത്തിനായി വിദേശികൾക്കെതിരെ പടവാളെടുത്ത അബാക്ക റാണിയുടെ ചരിത്രം നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുന്നില്ല എന്നത് സങ്കടകരമായ വസ്തുതയാണ്. ചരിത്രം ഒരിക്കലും അവസാനിക്കുന്നില്ല, തലമുറകളിലൂടെ അത് തുടരുന്നു. അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച നുണകളുടെ ചരിത്രം തകർന്നു വീഴട്ടെ.
മാതൃരാജ്യത്തിനായി സ്വജീവൻ ത്യജിച്ച റാണി അബാക്കയെ പോലുള്ള ആയിരം ആയിരം ദേശാഭിമാനികളുടെ ചരിത്രം വാഴ്ത്തപ്പെടട്ടെ. Web desk Tatwamayi News.